Hi guys, welcome back to my YouTube channel. It's me Vijitha. അപ്പോൾ ഇന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു ഡെയിലി വ്ളോഗാണ്. അപ്പോൾ ഇന്ന് സാഗരേട്ടൻ്റെ ബർത്ത്ഡേ കൂടെയാണ് കേട്ടോ. അപ്പോൾ സാഗരേട്ടനൊരു ഗിഫ്റ്റ് മേടിച്ച് കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഏട്ടൻ്റെ കൂടെ പോയിട്ട് ഏട്ടനൊരു സർപ്രൈസ് ഗിഫ്റ്റ് വാങ്ങാൻ പറ്റില്ല. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലേക്കൊന്ന് പോവാണ്. അപ്പോൾ വീട്ടിലേക്ക് കൊണ്ടാക്കി തരാൻ പറഞ്ഞിട്ടുണ്ട്, വീട്ടിലേക്ക് പോവാണ്. അപ്പം അമ്മയുടെ കൂടെ ഒരു ചെറിയൊരു ഷോപ്പിങ്ങിന് പോവാന്ന് പറഞ്ഞിട്ട് ആ ഒരു പേരിൽ അമ്മയുടെ കൂടെ പോയിട്ട് എന്തെങ്കിലും ഏട്ടന് വാങ്ങാന്നാട്ടോ വിചാരിക്കണത്. അങ്ങനെ ഇന്നല്ല ബർത്ത്ഡേ, നാളെയാണ് ബർത്ത്ഡേ. ഇന്ന് 3-ാം തീയതിയാണ്, നാളെ 4-ാം തീയതി. 4-ാം തീയതിയാണ് ബർത്ത്ഡേ. പക്ഷെ ഞാൻ ഇന്ന് കൊടുക്കും. കാരണം എനിക്ക് കറക്റ്റ് ചിലപ്പോൾ വീഡിയോ എടുക്കാനോ ക്യാമറ സെറ്റ് ചെയ്യാനോ ഒന്നും ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല, സർപ്രൈസ് കൊടുക്കാനും പറ്റിയെന്ന് വരില്ല. അപ്പം ഇന്ന് എന്തായാലും കൊടുക്കാന്ന് വെച്ചിട്ടാണ് കേട്ടോ. പിന്നെ കുറേ നാളായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഒരു ഡ്രസ്സ് നമ്മുടെ വിശ്വാന്തി ക്ലോത്ത് സ്റ്റോറിലുള്ളതാണ്. മെറ്റീരിയൽ വന്നിട്ടുള്ളത് ക്രേപ്പാണ്, സ്ലീവ്ലെസ് ആണ് കേട്ടോ. സ്ലിറ്റ് ആയിട്ടുള്ള ഒരു ടോപ്പാണ്, സ്ലീവ്ലെസ് ആണ്. പക്ഷേ സ്ലീവ് അറ്റാച്ച്ഡ് ആണ്, ഉള്ളിലുണ്ട്. 3/4 സ്ലീവ് നിങ്ങൾക്ക് വെക്കാനുള്ളത് വേണമെങ്കിൽ 3/4 വെക്കാം, അല്ലെങ്കിൽ ഹാഫ് സ്ലീവ് അല്ല എൽബോ വരെ വെക്കണമെങ്കിൽ വെക്കാം, അല്ലെങ്കിൽ ഹാഫായിട്ട് വെക്കണമെങ്കിൽ വെക്കാം, സ്ലീവ്ലെസ് ആയിട്ട് ഇടണമെങ്കിൽ ഇടാം. അപ്പോൾ ഇങ്ങനെ ഒരു ക്രേപ്പിൻ്റെ ടോപ്പ്, ലൈനിങ് ഉണ്ട് കേട്ടോ. അതിൻ്റെ വേറെ കളർ ചേഞ്ചുകളുണ്ട്, അതും കൂടെ ഒന്ന് കാട്ടിത്തരാം. ഒരു കളർ ഇതാണ്, പ്രിന്റ് കറക്റ്റ് മനസ്സിലാവുന്നില്ല അല്ലേ. പിന്നെ ഇതൊക്കെ ക്രേപ്പാണ് കേട്ടോ. പക്ഷെ ഇതിൽ ലൈനിങ് ഇല്ല, ഇതിൽ ലൈനിങ് ഉണ്ട്. ഇത് വൈറ്റ് ആയ കാരണം ഇതിൽ ലൈനിങ് വെച്ചു ഞാൻ. പിന്നെ ഇതാ ഇതൊക്കെയാണ് കളർ ചേഞ്ച്. ഞാൻ പറ്റുകയാണെങ്കിൽ ഞാനിത് ഇട്ടിട്ടുള്ള വീഡിയോസ് വേണമെങ്കിൽ ഇതിൽ ഉൾപ്പെടുത്താനായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് റെഡി ആയിട്ട് വേഗം പോവാം.
അപ്പോൾ വീഡിയോയിൽ കിടക്കണേക്കാൾ മുമ്പ് ഈ ഒരു സീസണിൽ മസ്റ്റായിട്ടും യൂസ് ചെയ്യേണ്ട ഒരു പ്രൊഡക്റ്റ് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. മാമഎർത്തിൻ്റെ ബീട്രൂട്ട് ഹൈഡ്രാഫുൾ സൺസ്ക്രീൻ ആണ് കേട്ടോ. ഇത് SPF 15 ആണ്, അതേപോലെ തന്നെ PA 4+ ആണ്. അടിപൊളി സൺസ്ക്രീൻ ആണ് കേട്ടോ. ഇതിൻ്റെ കൂടെ ഒരു വേറൊരു പ്രൊഡക്റ്റും കൂടിയുണ്ട്, അതും ഞാൻ നിങ്ങൾക്കൊന്ന് കാട്ടിത്തരാം കേട്ടോ. ഇതും അതേ ബീട്രൂട്ടിൻ്റെ ഹൈഡ്രാഫുൾ എസൻസ് സീറം ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സമ്മർ സീസണിൽ സ്ഥിരമായിട്ട് പുറത്തൊക്കെ പോയി വരുന്നവരുടെ കാര്യം ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. വെയിലൊക്കെ കൊണ്ട് ടാനൊക്കെ അടിച്ച് സ്കിന്നൊക്കെ ഭയങ്കര ഡള്ളായിട്ടാവും ഇരിക്കുന്നുണ്ടാവുക. അപ്പോൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒന്നാണ് നമ്മുടെ ബീട്രൂട്ടിൻ്റെ സിറം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ സൺസ്ക്രീൻ നല്ല രീതിയിൽ യൂസ് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇവിടെ ഫേസ് വൈപ്സ് വെച്ചിട്ട് നല്ല രീതിയിൽ ഫേസ് ഒന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഫേസ് സിറത്തിൽ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബീട്രൂട്ടാണ്, പിന്നെ ഹൈലൂറോണിക് ആസിഡാണ് ഉള്ളത് കേട്ടോ. ഇത് 92% ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഹൈഡ്രേഷനും അതേപോലെ തന്നെ നാച്ചുറൽ ആയിട്ടുള്ള പിങ്ക് ഗ്ലോയും നമുക്ക് ഫേസിന് കിട്ടണതാണ് കേട്ടോ. അതേപോലെ തന്നെ നോൺ സ്റ്റിക്കും കൂടിയാണ് കേട്ടോ. പിന്നെ ബീട്രൂട്ടൊക്കെ നമ്മൾ നോർമലി DIYs ഒക്കെ നമ്മുടെ സ്കിന്നിന് വേണ്ടിയിട്ട് ചെയ്യാറുള്ളതാണല്ലേ. അപ്പോൾ നമ്മളൊരു നാച്ചുറൽ ഒരു പിങ്ക് ഗ്ലോ ഉണ്ട്, അത് നമ്മുടെ ഫേസിന് കിട്ടണതായിരിക്കും കേട്ടോ. അതേപോലെ തന്നെ ഈ ഒരു സീസണിൽ മസ്റ്റായിട്ടും സൺസ്ക്രീൻ യൂസ് ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ഇതിലതേ ബീട്രൂട്ടും ഹൈലൂറോണിക് ആസിഡാണ് ഇതിലുള്ളത്. അതേപോലെ തന്നെ SPF 15ഉം PA 4+ഉം ആണ് ഉള്ളത് കേട്ടോ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ടെക്സ്ചറാണ്. അപ്പോൾ ഞാൻ പ്രൊഡക്റ്റൊക്കെ ടാഗ് ചെയ്തിട്ടുണ്ടാവും, ചെക്ക് ചെയ്യാൻ മറക്കണ്ട. ഗൈസ്, നിങ്ങൾ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ റിവ്യൂ ഷെയർ ചെയ്യാനായിട്ട് നോക്കുക. അവർ റിസർച്ച് ചെയ്ത് പ്രൊഡക്റ്റ് അപ്ഗ്രേഡ് ചെയ്യാനും കൂടുതൽ ക്വാളിറ്റി ആക്കാനായിട്ട് നോക്കണതാണ്. ഓണിയൻ ഷാമ്പൂവിൽ ചേഞ്ചസ് വരുത്തിയ പോലെ കേട്ടോ. അപ്പോൾ റിവ്യൂ ഷെയർ ചെയ്യാനും പ്രൊഡക്റ്റ് വാങ്ങിക്കാനും മറക്കരുത്.
അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഞാൻ പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. അതേപോലെ തന്നെ മാമഎർത്തിന്റെ പ്രൊഡക്റ്റ് ആമസോണിലും ഫ്ലിപ്കാർട്ടിലും നൈക്കയിലും എടുത്തുള്ള സ്റ്റോറുകളിലും ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങളുടെ അടുത്തുള്ള സ്റ്റോറുകളിൽ ഉണ്ടെച്ചെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോളും. പിന്നെ അതേപോലെ തന്നെ എൻ്റെ ഒരു കോഡ് യൂസ് ചെയ്യണമെങ്കിൽ 20% ഓഫ് ലഭിക്കുന്നതാണ്. ചെക്ക് ചെയ്യാനായിട്ട് മറക്കണ്ട.
അങ്ങനെ ഗൈസ്, ദാ സാഗരേട്ടൻ എന്നെ വീട്ടിലേക്ക് ആക്കി തന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഡ്രസ്സ് കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ച് സ്റ്റോറി ഇട്ടപ്പം ഇത് ഞാൻ മെറ്റീരിയൽ എടുത്ത് തയ്ച്ചതാണ് കേട്ടോ. മെറ്റീരിയൽ ഞാൻ തൃശ്ശൂർ ക്വീൻ ഷോപ്പിൽ നിന്നാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. 2.5 മീറ്റർ മെറ്റീരിയൽ എടുത്ത് ഞാൻ തയ്ച്ചതാണ്. അപ്പോൾ നമ്മുടെ പേജിൽ അവൈലബിൾ അല്ല. അപ്പോൾ അമ്മയുണ്ട് കേട്ടോ. അപ്പോൾ ഞാനമ്മ പുറത്തേക്ക് ചെറിയ ഷോപ്പിങ്ങിന് പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ടാണ് ഇതാ ഇറങ്ങണത്. അപ്പോൾ സാഗരേട്ടൻ തിരിച്ച് വീട്ടിൽ പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ ഓട്ടോറിക്ഷ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പുറത്തേക്ക് പോവാണ് കേട്ടോ. പിന്നെ ഞാൻ അതിൻ്റെ ഇടയ്ക്കൊരു കാര്യം ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മൾ കുറേ നാൾ മുമ്പ് അച്ഛനൊരു മുല്ലയുടെ ചെടി നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം അതിൽ മുല്ലപ്പൂവൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ സ്മെല്ലാണെങ്കിൽ നന്നായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇതാണെങ്കിൽ നല്ല ലെയറായിട്ട് 3 ലെയറായിട്ട് നിൽക്കണ ഒരു മുല്ലപ്പൂവാണ് കേട്ടോ. അപ്പോൾ ഇതാണ് വലിയ കാര്യം ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും, പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് തോന്നി കേട്ടോ. അപ്പോൾ ഇത് എന്നെ ആക്കിയിട്ട് സാഗരേട്ടൻ തിരിച്ച് വീട്ടിൽ പോവാണ്. ഞങ്ങൾ ഓട്ടോറിക്ഷ വിളിച്ചിട്ടുണ്ട് കേട്ടോ. അതാ ഇങ്ങനെയാണ് മുല്ലപ്പൂ വീട്ടിൽ ശരിക്കും കാണുന്നില്ല കേട്ടോ. ഇങ്ങനെ തട്ട് തട്ടായിട്ടാണ് ഈ മുല്ലപ്പൂ നിൽക്കണത് കേട്ടോ. അപ്പോൾ ഒരു വെറൈറ്റി പോലെ തോന്നി. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തതാണ്. നമ്മൾ കുറേ നാൾ മുമ്പ് നട്ടിട്ട് ഇപ്പോഴാണ് ഉണ്ടായത് കേട്ടോ. ഞാൻ ഇപ്പോഴാണ് കണ്ടത്. കുറേ നാളായില്ലേ ഞാൻ വീട്ടിലേക്ക് വന്നിട്ട്. അങ്ങനെ നമ്മൾ പുഴയ്ക്കലുള്ള ശോഭ സിറ്റിയിലേക്കാണ് വന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഫസ്റ്റ് ഫ്ലോറിൽ തന്നെ ഒരു വാച്ചിൻ്റെ ഷോപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു സാഗരേട്ടന് വാച്ച് വാങ്ങാമെന്ന്. അങ്ങനെ അധികം ഒരുപാട് സാധനങ്ങളൊന്നും ഇഷ്ടമുള്ള ആളല്ല. അപ്പോൾ ഞാൻ എന്തായാലും അതിലത്തെ നല്ലൊരു വാച്ച് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സാഗരേട്ടനാണെങ്കിൽ ബ്ലാക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു വാച്ചാണ് സെലക്ട് ചെയ്തത്.
അമ്മയ്ക്ക് അതാട്ടാ ഈ ഒരു വാച്ച് ഭയങ്കരമായിട്ട് ഇഷ്ടമായെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കിയിരുന്നു വേറെ ഏതെങ്കിലും നോക്കണമെന്ന് ഇങ്ങനെ നോക്കിയിരുന്നു. അവസാനം എനിക്കിതാണ് ഇഷ്ടപ്പെട്ടത് കേട്ടോ. പിന്നെ ഞാൻ സാഗരേട്ടന് അങ്ങനെ അധികം ഗിഫ്റ്റുകളൊന്നും വാങ്ങി കൊടുത്തിട്ടില്ല കേട്ടോ. പക്ഷേ സാഗരേട്ടൻ ഓരോന്നും ആലോചിച്ച് വെച്ചിട്ട് എനിക്ക് എപ്പോഴും ഓരോ സർപ്രൈസായിട്ട് ബഡ്ജറ്റോ കാര്യങ്ങളൊന്നും നോക്കണ്ട് എനിക്ക് ഗിഫ്റ്റുകൾ വാങ്ങിത്തരാറുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ ഫസ്റ്റ് വാലന്റൈൻസ് ഡേക്ക് എനിക്ക് ഡയമണ്ടിൻ്റെ റിങ് വാങ്ങി തന്നു. പിന്നെ ഓണത്തിന് എനിക്ക് ഡയമണ്ടിൻ്റെ ബ്രേസ്ലെറ്റ് വാങ്ങി തന്നു. അങ്ങനെ ഓരോന്നും ആലോചിച്ച് വെച്ചിട്ട് സാഗരേട്ടൻ മറക്കാണ്ട് എനിക്ക് ഓരോന്നും വാങ്ങി തരാറുണ്ട്. ഇപ്പോൾ 2 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ അല്ലെങ്കിൽ 5 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ ബർത്ത്ഡേയിൽ അങ്ങനെ ഓരോന്ന് ചെറിയ കാര്യങ്ങൾ ആലോചിച്ചിട്ട് എനിക്ക് സർപ്രൈസ് തരാറുണ്ട് കേട്ടോ ആൾ. പക്ഷെ ഞാൻ ഇതുവരെ അങ്ങനെയൊന്നും ചെയ്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ പ്രാവശ്യം ഒന്നും നോക്കണ്ട, നല്ലൊരു ഗിഫ്റ്റ് വാങ്ങി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അങ്ങനെ എനിക്ക് അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിയൊരു ഗിഫ്റ്റാണ് ഈ വാച്ച് കേട്ടോ. കുറേ ആലോചിച്ച് എന്ത് വാങ്ങാമെന്ന് അവസാനം വാച്ചിലേക്ക് എത്തിയിട്ടാ. അങ്ങനെ ഞങ്ങൾ നല്ല വിശക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഫുഡ് കോർട്ടിലേക്ക് വന്നു. അപ്പോൾ നമുക്ക് ഇടയ്ക്കൊക്കെയാണ് അമ്മേനെ ഇങ്ങനെയൊക്കെ കിട്ടാറുള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഒന്ന് ജസ്റ്റ് ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ കാലത്തൊക്കെ ആയിട്ടാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് പിന്നെ തിരിച്ച് വീട്ടിലെത്തിയിട്ട് കൊറിയർ അയക്കണം അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ എന്തായാലും നമ്മൾ പുട്ടാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പുട്ടും കടലക്കറി പപ്പടമാണ്, പിന്നെ നല്ലൊരു ചായയും ആണ് ഓർഡർ ചെയ്തത് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ കഴിച്ചു ശോഭയിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ടോ.
അപ്പൊ ഞങ്ങള് നല്ല പുട്ടൊക്കെ കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റുള്ള പുട്ടാണ് കഴിച്ചത്. എനിക്ക് പുട്ട് കഴിക്കാൻ നല്ല ആഗ്രഹം. അപ്പൊ ഞങ്ങള് ശോഭയിൽ വന്ന് പുട്ട് കഴിക്കാൻ വേണ്ടി വന്നാണ്.
അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് വലിക്കണ്ടല്ലോ,
അതായത് നല്ല ടേസ്റ്റുള്ള പുട്ടായിരുന്നു, അതാ വലിക്കണേട്ടാ.
തിരിച്ചു പോവാണ് കേട്ടോ.
അപ്പൊ ഞങ്ങള് തിരിച്ചു പോവാണെ. വിജിനെ അവിടെ കൊണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞിട്ടേ. അപ്പൊ കൊണ്ടാക്കി കൊടുത്തിട്ട് അമ്മ ഇപ്പൊ തന്നെ വീട്ടിലേക്ക് വരാട്ടാ.
പിന്നെ നല്ല ചൂടല്ലേ, അമ്മലയുടെ അവിടെ എത്തിയപ്പോൾ ഇളനീര് വാങ്ങിയിട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഇളനീര് വെള്ളമൊക്കെ കുടിച്ചു. പിന്നെ നമ്മളിനി നേരെ നമ്മുടെ വീട്ടിലേക്കാണ് പോണത് കേട്ടോ. അങ്ങനെ നമ്മളത് കാക്കശ്ശേരി എത്തിയിട്ടുണ്ട്, സാഗരേട്ടൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞില്ലേ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് കോട്ടൻ്റെ മെറ്റീരിയൽ എടുത്തിട്ടുണ്ടായിരുന്നു എനിക്ക് ടോപ്പ് തയ്ക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നല്ല ചൂടല്ലേ, അപ്പോൾ ഞാൻ കുറച്ച് കോട്ടൻ്റെ മെറ്റീരിയൽ എടുത്തു ടോപ്പൊക്കെ തയ്ക്കാൻ വേണ്ടിയിട്ട്. ഒരു 3-4 ഡിഫറെൻറ്റ് കളറുകളാണ് കേട്ടോ. 2.5 മീറ്റർ വെച്ചിട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ടൊക്കെ മെല്ലെ മെല്ലെ ടോപ്പുകൾ തയ്ക്കാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. ഞാൻ അത് എടുത്തേച്ചേക്കാണ്. സമയം കിട്ടുമ്പോൾ നമുക്ക് നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ ഡ്രസ്സ് തയ്ക്കാണ്ട് അതൊക്കെ കഴിഞ്ഞിട്ട് ഒഴിവ് കിട്ടുമ്പോൾ തയ്ക്കാമെന്ന് വെച്ചിട്ട് ഇങ്ങനെ മാറ്റി വെച്ചേക്കാണ് കേട്ടോ. പിന്നെ ചെറുതായിട്ടൊന്ന് ഫ്ലോപ്പായിട്ടാ സാഗരേട്ടൻ ഗിഫ്റ്റ് കണ്ടു. ഞാൻ കയറി വരുമ്പോൾ തന്നെ ഒളിപ്പിച്ച് വെക്കാന്ന് വെച്ചതാണ്, പക്ഷെ പറ്റിയില്ല. വാതിലൊക്കെ തുറന്നിട്ട് കിടക്കുന്നുണ്ടായിരുന്നു സാഗരേട്ടൻ. ഞങ്ങൾ കയറി വരുമ്പോൾ തന്നെ കണ്ടു കേട്ടോ. കണ്ണടച്ചിരിക്കാനൊക്കെ പറയുന്നുണ്ട്, പക്ഷെ ആള് ശരിക്കും കണ്ണടച്ചൊന്നും ഇരുന്നില്ല കേട്ടോ. അങ്ങനെ ഞാൻ ഗിഫ്റ്റൊക്കെ കൊടുത്തു. ആദ്യം കുറേ ഡയലോഗൊക്കെ അടിച്ചു, എന്തിനാ അതൊക്കെ വാങ്ങി, എന്തിനാ പൈസ ചിലവാക്കിയെന്നൊക്കെ പറഞ്ഞിട്ട്. അത് നമുക്ക് സ്ഥിരം കേൾക്കുന്നതാണ് കേട്ടോ. ഷർട്ട് എന്ത് വാങ്ങി കഴിഞ്ഞാലും അങ്ങനെ തന്നെ പറയുള്ളൂ, എന്തിനാ ഇത് വാങ്ങി അത് വാങ്ങി അങ്ങനെയൊക്കെ ചോദിക്കും. അങ്ങനെ വാച്ച് ഇഷ്ടമായെന്നൊക്കെ പറഞ്ഞു, കെട്ടിയൊക്കെ നോക്കി. അപ്പം തന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ കെട്ടി. പിന്നെ ഇതാ കുറേ നേരമൊക്കെ വർത്താനൊക്കെ പറഞ്ഞ് ചായ കുടിച്ചത് അമ്മ ദാ പോവാന്ന് പറഞ്ഞു. അപ്പോൾ ദാ അമ്മ പോവാൻ നിൽക്കുകയാണ് കേട്ടോ.
എങ്ങനെ ഉണ്ടായിരുന്നു?
അപ്പൊ ഞാൻ പോവാട്ടാ. അപ്പൊ സാഗറിന് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി വന്നതാണ്. അത് കൊടുത്തു. വിജിയുടെ വക കൊടുക്കാൻ വേണ്ടി വന്നപ്പോ വാങ്ങാൻ വേണ്ടി കൂടെ പോയതാട്ടോ ഞാൻ. അത് കൊടുത്തു. ഞാൻ വീട്ടിലേക്ക് പോവാണ്. പിന്നെ കാണാം.
ഇഷ്ടായോ ഗിഫ്റ്റ്?
ഇഷ്ടായി.
ഇഷ്ടായില്ലേ? എന്നാ പ്രതിഭേട്ടൻ എന്താ പറയണ്ടല്ലോ. പിന്നെ അതേ നമുക്ക് കുറച്ച് കൊറിയറുകൾ അയക്കാനുണ്ടായിരുന്നു. അപ്പം നമ്മൾ മുമ്പുള്ള വീഡിയോസിലൊക്കെ കൂടുതൽ ബിസിനസ്സുമായി ബന്ധപ്പെട്ട വ്ളോഗുകൾ ഇടുമ്പോൾ പറയാറുണ്ട് എപ്പോഴും അങ്ങനത്തെ ഇടണ്ട, ബോറടിക്കണമെന്ന്. അപ്പോൾ അതുകൊണ്ടാട്ടോ ഞാൻ കൂടുതലായിട്ട് ബിസിനസ്സുമായി ബന്ധപ്പെട്ട ഇതൊന്നും ഇപ്പോൾ ഷെയർ ചെയ്യാത്തത് കേട്ടോ. അപ്പോൾ ഞാൻ കൂടുതലായിട്ട് തയ്ക്കണതും ഡ്രസ്സുകളൊന്നും ഇപ്പോൾ അതുകൊണ്ടാണ് കാണിക്കാത്തത് വ്ളോഗുകളിൽ. അപ്പോൾ ഇതാ കൊറിയറൊക്കെ പാക്ക് ചെയ്തു. സാഗരേട്ടൻ അഡ്രസ്സൊക്കെ ഫോട്ടോ ഒക്കെ DTDCക്ക് അയച്ചു കൊടുക്കാനുണ്ട് കേട്ടോ. അതിനൊക്കെ അയച്ചു കൊടുത്തതിന് ശേഷം എന്താ എല്ലാം ചാക്കിലാക്കിയിട്ട് കൊണ്ടു കൊടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ടൈം ആകുമ്പോൾ കൊറിയർ അയക്കാം. 7 മണിക്ക് കൊറിയറിൻ്റെ വണ്ടിയൊക്കെ വരും കേട്ടോ. അപ്പോൾ അതാ പാക്ക് ചെയ്ത് പോവാണ് കേട്ടോ. അപ്പോഴേക്കും ഞാൻ എന്താ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു കേട്ടോ. അപ്പോൾ ദാ സാഗരേട്ടൻ കൊറിയർ അയക്കാൻ പോവാണ്. പിന്നെ വേറെ വിശേഷമൊന്നുമില്ല. ബർത്ത്ഡേ നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് അമ്പലത്തിലേക്കൊന്നും പോകാനായിട്ട് പറ്റിയില്ല. അപ്പോൾ അമ്പലത്തിലേക്കൊന്നും പോയില്ല. അപ്പോൾ ഒരു കുഞ്ഞു വ്ളോഗാണ്, കൂടുതൽ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഒരു മിനി വ്ളോഗാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നവരെ ബൈ.